നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ എന്താ? അല്ലാഹുവേ, ഞാൻ എന്റെ ശരീരത്തോട് അക്രമം കാണിച്ചു പോയി, എന്നെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ എന്ന് നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ സഡൻലി മറുപടി വരികയാണ്. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. എന്റെ സഹോദരന്മാരെ, മുൻഗാമികൾ ഈ വാൾ ഉപയോഗിച്ചപ്പോ അത് അസ്ഥാനത്തായില്ല കേട്ടോ. നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുന്നു, ഫസ്തജബ്നാ ലഹു, ഓ യൂനുസേ, നാം ഇതാ ഉത്തരം നൽകുന്നു, വനജ്ജൈനാഹു മിനൽ ഗം. ആ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് പടച്ചവൻ പറയുന്നത് കദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇപ്രകാരം വിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുമെന്ന് ബയ്യനല്ലാഹു അസ്സ വജൽ. എന്റെ സഹോദരന്മാരെ, ഇപ്രകാരം വിശ്വാസി സമൂഹത്തെ നാം രക്ഷപ്പെടുത്തുമെന്ന് അല്ലാഹു പറയുമ്പോ എന്റെ സഹോദര, നാം എന്തുകൊണ്ടാണ് ഈ വാള് എപ്പോഴും ഉറക്കിക്കിടത്തിയിരിക്കുന്നത്? ഈ വാള് എപ്പോഴും നമ്മുടെ ഉറയിലാണല്ലോ, എന്തുകൊണ്ട് നാം ഇത് ഉപയോഗിക്കുന്നില്ല? വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇപ്രകാരം മുഅ്മിനീങ്ങളെ നാം രക്ഷപ്പെടുത്തുമെന്ന് അല്ലാഹുവിന്റെ ഖുർആനിലൂടെ പടച്ചവൻ പറയുമ്പോ സഹോദരന്മാരെ, മുൻഗാമികളുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓരോരുത്തരുടെയും ചരിത്ര സംഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 കൊടുക്കുന്നത്, ആ ചരിത്ര സംഭവങ്ങൾ മുഴുവനും നാം എടുത്ത് പരിശോധിക്കുമ്പോ മുൻഗാമികൾ പടച്ചവന്റെ മുമ്പിൽ കരഞ്ഞവരാണ്, പടച്ചവരോട് ദുആ ചെയ്തവരാണ്, അല്ലാതെ ഒന്നും അവർ നേടിയിട്ടില്ല. എന്റെ സഹോദരന്മാരെ, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചു, മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം ചോദിച്ചു, മൂസ നബി ചോദിച്ചു, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു. എന്റെ സഹോദരന്മാരെ, സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറയുകയാണ്, ഓ സക്കരിയ, ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദാ വ അന്ത ഖൈറുൽ വാരിസീൻ. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലാഹുവേ, എന്നെ നീ ഒറ്റയ്ക്കാക്കല്ലേ അല്ലാ, അനന്തരാവകാശികളില്ലാതെ എന്നെ നീ ഒറ്റയ്ക്കാക്കല്ലേ തമ്പുരാനെ എന്ന് മഹാനായ സക്കരിയ നബി ചോദിക്കുകയാണ്. സക്കരിയ നബി നബിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിക്ക് ഓരോന്നോരോന്ന് കൃത്യമായ സമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് സക്കരിയ നബി മാറി നിന്നില്ല. എന്റെ സഹോദരന്മാരെ, മുസ്ലിം ഉമ്മത്തിന്റെ പടവാൾ അത് പ്രാർത്ഥനയാണ്, അത് ദുആയാണ്.
സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം പടച്ചവനോട് പറയുന്നു, അല്ലാഹുവേ, എന്നെ നീ ഒറ്റയ്ക്കാക്കല്ല തമ്പുരാനെ, അനന്തരാവകാശികളില്ലാത്ത ഒരു ദുരവസ്ഥ എന്നിൽ നീ ഉണ്ടാക്കല്ലേ അല്ലാ എന്ന് സക്കരിയ നബി ദുആ ചെയ്തപ്പോ ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യാ. അല്ലാഹുവിന്റെ ഖുർആനിലൂടെ അല്ലാഹു പറയട്ടെ, സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് യഹ്യാ എന്ന് പറയുന്ന ഒരു പൊന്നു പോലെ അല്ലാഹു കൊടുക്കുകയാണ്. എന്റെ സഹോദരാ, ഇവിടെ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തത്, എന്റെ സഹോദരന്മാരെ, വിഷയത്തിന്റെ അവസാനത്തിലാണെങ്കിലും ഞാൻ അവസരമായി പറയട്ടെയോ, സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തത് എങ്ങനെയാണ്? നമ്മുടെ ദുആ ചെയ്യുന്നത് പോലെയല്ല കേട്ടോ. നമുക്കൊരു മകനുണ്ടാകണേ പടച്ചവരെയെന്നോ നാം ദുആ ചെയ്യുന്നത് എങ്ങനെയാണ്? നാം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ മകനെ നീ അറിയപ്പെട്ട ഒരു സിനിമാ താരമാക്കണേ തമ്പുരാനെ, എന്റെ മകനെ നീ അറിയപ്പെട്ട ഒരു ഫുട്ബോൾ താരമാക്കണേ അല്ലാ, എന്റെ മകനെ നീ മന്ത്രിയാക്കണേ അല്ലാ, എന്റെ മകനെ നീ എഞ്ചിനീയറാക്കണേ അല്ലാ. ഇങ്ങനെ ഭൗതികമായ പ്രാർത്ഥനകളല്ല സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. ലോക ഉമ്മത്തിന് സക്കരിയ നബി പഠിപ്പിച്ചു കൊടുക്കുന്നു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബതൻ ഇന്നക സമീഉദ് ദുആ. എന്റെ സഹോദരന്മാരെ, ഈ വാളുപയോഗിക്കുമ്പോ ഇത് മൂർച്ചയുള്ള ആയുധമാണ് സോദരാ, ഇത് തെറ്റിപ്പോകണ്ട, ഇത് വഴുതി പോകണ്ട, ഇത് വഴുതിയായി ചെന്ന് കയറുന്ന സ്ഥലം നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല മുഅ്മിനേ. മഹാനായ സക്കരിയ നബി ചോദിച്ചതെങ്ങനെയാ? അല്ലാഹുവേ, അല്ലാഹുവേ, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബാ. അല്ലാഹുവേ, എനിക്ക് നല്ല ഒരു സന്താനത്തെ, അതേ പരിശുദ്ധനായ, പരിശുദ്ധരിൽ പരിശുദ്ധനായ ഒരു നല്ല കൺമണിയെ തരണേ അല്ലാ. ഇന്നക സമീഉ ദുആ, നീ ദുആ കേൾക്കുന്നവനാണ്, നീ ദുആയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് എന്നെനിക്കറിയാമല്ലോ. ഇതാ എന്റെ സഹോദരന്മാരെ, ഈ വാളെടുത്തുപയോഗിക്കേണ്ട താമസം സക്കരിയ നബിയോട് അല്ലാഹു പറയുകയാണ്, ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മിഹ്റാബിൽ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുമ്പോ ഇതാ മാലാഖമാര് വിളിക്കുകയാണ്, ഓ സക്കരിയ. സക്കരിയ നബി വാളെടുത്തോ. സക്കരിയ നബി ആ വാൾ ഉപയോഗിച്ചു. ആ സക്കരിയ നബിയുടെ വാളിന്റെ ഉപയോഗം ഇതാ പൂർണ്ണതയിലെത്തുകയാണ്. വഹുവ യുസല്ലി ഫിൽ മിഹ്റാബ്. മിഹ്റാബിൽ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന സക്കരിയ നബിയോട് മാലാഖമാരെ പറയുകയാണ്, ഓ സക്കരിയ, ഇന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ് വസയ്യിദൻ വഹസൂറാ വനബിയ്യൻ മിനസ് സാലിഹീൻ. എന്റെ സഹോദരാ, ചോദിച്ചതല്ലേ കിട്ടിയത്? എന്താണോ സക്കരിയ നബി ചോദിച്ചത്? അതേ ചോദ്യം തന്നെ അള്ളാഹു ഇതാ കൊടുക്കുകയാണ്. അള്ളാഹു കൊടുക്കുന്നത് എന്താണ്? ഓ സക്കരിയ, അള്ളാഹുവിൽ നിന്നുള്ള കലിമത്ത് വാസ്തവീകരിക്കുന്ന നേതാവായ ആത്മനിയന്ത്രണമുള്ള ഓ നബിയ്യൻ മിനസ് സ്വാലിഹീൻ, അതേ സ്വാലിഹായ ഒരു പ്രവാചകനായ യഹ്യാ എന്ന് പറയുന്ന കുട്ടിയെ ഇതാ നൽകുകയാണ്. എന്റെ സഹോദരന്മാരെ, ദുആ ചെയ്തിട്ട് സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട്, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സക്കരിയ നബിയോട് ഇങ്ങനെ ഒരു കുട്ടിയെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ദുആയുടെ വില, പ്രാർത്ഥനയുടെ വില ചോദിക്കുന്നതിന്റെ സഹോദരന്മാരെ, ഹലാലായ ചോദ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ 90 വയസ്സുള്ള ഒരാൾ, അയാൾ ദുആ നിർത്തണോ? 100 വയസ്സുള്ള ഒരാൾ, ഇതുവരെ അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിട്ടില്ല. അദ്ദേഹം എന്തിനാണ് മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കനിഞ്ഞരുളിയ ഈ പടവാൾ എന്തിനാണ് ഉറയിൽ ഇടുന്നത്? അതെടുക്കുക, ഉപയോഗിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. ഓ വിശ്വാസികളെ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങളൊരിക്കലും ആശ മുറിഞ്ഞു പോകണ്ട വിശ്വാസികളെ. യഥാർത്ഥ മുസ്ലിമിന് ഭൂഷണമല്ല ആശ മുറിയുക. എന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എന്റെ സമ്പത്തെല്ലാം പോയി, എന്റെ സാമ്പത്തിക ഭദ്രത തകർന്നു പോയി, എനിക്കിനി ഒന്നുമില്ല അല്ലാ, എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈയും വീശിക്കൊണ്ട് നിലവിളിക്കുന്നവൻ കേടുന്നവൻ മുസ്ലിമല്ല സോദരാ. യഥാർത്ഥ മുസ്ലിമിന് പറ്റിയതല്ല, മറിച്ച് മുസ്ലിം ആരാകണോ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ഓ മുസ്ലിമേ, നിങ്ങളൊരിക്കലും ആശ മുറിയാൻ പാടുള്ളതല്ല. ആശ മുറിയൽ മുസ്ലിമിന് ഭൂഷണമല്ല. ഇവിടെ സക്കരിയ നബി ചോദിക്കുകയാണ്, അല്ലാഹ് റബ്ബി ഇൻ അന്നാ യകൂന ലീ ഗുലാമൻ വഖദ് ബലഗനിയൽ കിബറു വംറഅതി ആഖിർ. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്തായ ഈ സമയത്ത് എനിക്കെങ്ങനെയാണല്ലോ കുട്ടി ഉണ്ടാകുന്നതെന്ന് സക്കരിയ നബി ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞില്ലയോ, കദാലികല്ലാഹു യഫ്അലു മാ യശാ. ഓ സക്കരിയ, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ ചെയ്യുന്നവനാണ് സക്കരിയ എന്ന് അള്ളാഹു പറയുമ്പോ എന്റെ സഹോദരന്മാരെ, ഇവിടെ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കാതല്ല കിട്ടിയത്. സക്കരിയ നബി മിണ്ടാ നടന്നതല്ല, ഞാനെല്ലാം ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്, അതുകൊണ്ട് അള്ളാഹു എനിക്ക് ഇങ്ങ് തരും, ഞാൻ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല, ചോദിക്കുന്ന സദസ്സിൽ നാം ഇരിക്കേണ്ടതില്ല. എന്റെ സഹോദരന്മാരെ, ജൂതന്മാർക്ക് നമ്മോട് അസൂയയുള്ള രണ്ട് കാര്യങ്ങൾ ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അതിലൊന്ന് ഇസ്ലാമാണ്, മറ്റൊന്ന് ആമീനാണ്. ഖാല റസൂലുള്ളാഹി. ആമീൻ പറയാൻ നമുക്ക് മടിയാ, കാരണം നമ്മോട് വല്ലാത്ത അസൂയയാണ്. ഈ ആമീൻ കൊണ്ട് പലതും നേടിയെടുക്കാൻ പറ്റും. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു, ഹാറൂൻ നബി ആമീൻ പറഞ്ഞു. അള്ളാഹു പറഞ്ഞു രണ്ടുപേരുടെയും ദുആ അള്ളാഹു സ്വീകരിച്ചു. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്, ദുആയാണ്. ആമീൻ എന്ന് പറയുന്നതും ദുആയാണ്, പ്രാർത്ഥനയാണ്. രണ്ടുപേരും അക്ഷരാർത്ഥത്തിൽ ഒരേ ജോലിയാണ് ചെയ്യുന്നത് എന്നോ ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ എന്റെ സഹോദരന്മാരെ, ആമീൻ പറയാൻ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ചെല്ലുമ്പോ, പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോ എന്റെ മുമ്പിലെ നമുക്ക് ആമീൻ പറയാൻ മടിയാണല്ലോ. ആമീൻ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫാഷൻ ആണല്ലോ. അവിടെ കൈ താഴ്ത്തിയുള്ള ഇരുത്തമല്ലേ. എത്ര അവസരങ്ങളാണ് മുഅ്മിനേ നാം പാഴാക്കി കളയുന്നത്. ഇങ്ങനെ ഓരോ ഓരോ അവസരങ്ങളും നാം പാഴാക്കി കളഞ്ഞിട്ട് അവസാനം കേഴുന്ന ഒരു ഘട്ടം എന്റെ പ്രസംഗത്തിന്റെ അവസാനം നിങ്ങൾക്ക് കേൾക്കാം. എന്റെ സഹോദരന്മാരെ, വിഷയത്തിന്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, എനിക്ക് മക്കളില്ല അല്ലാ, ഇബ്രാഹിം നബി നിരന്തരമായ ദുആ ചെയ്തില്ലേ? ഇബ്രാഹിം നബി ഇടയിൽ വെച്ച് പ്രാർത്ഥന നിർത്തിയിട്ട് മാറിയിരുന്നില്ല സഹോദരന്മാരെ. അവസാനം കുട്ടിയെ കിട്ടിയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ ഇന്ന റബ്ബി ലസമീഉ ദുആ. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. അള്ളാഹുവിനോട് നിരന്തരമായ ദുആ ചെയ്തു. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി. എന്റെ സഹോദരന്മാരെ, അണമുറിയാത്ത ചോദ്യമാണ് ഇത്. മുസൽമാന്റെ പടവാളാണ്. ഇതുപയോഗിച്ച തലങ്ങളൊക്കെ മുറിഞ്ഞിട്ടുണ്ടോ? ഇതുപയോഗിച്ച പ്രദേശങ്ങളൊക്കെ മുറിഞ്ഞിട്ടുണ്ടോ? ഇതുകൊണ്ട് മുറിക്കാത്ത പ്രശ്നങ്ങളില്ല, ഇതുകൊണ്ട് തീരാത്ത വിഷയങ്ങളില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. അവസാനം കുട്ടിയെ കിട്ടുമ്പോ ഇബ്രാഹിം നബി പറയുന്നു, അൽഹംദുലില്ലാ. മുസ്ലിമേ, നിങ്ങൾ ദുആ ചെയ്യുമ്പോ ഒരു കാര്യം അല്ലാഹു നിങ്ങൾക്ക് തരുമ്പോ ആദ്യമായി നിങ്ങളുടെ നാവിൽ നിന്ന് ഉയർന്നു വരട്ടെ അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അല്ലാഹുവേ, സർവസ്തുതിയും നിനക്കാണ് തമ്പുരാനെ. ഈ പ്രായാധിക്യമായ സമയത്ത് എനിക്ക് മകനെ തന്ന തമ്പുരാനെ, നിനക്കത്രേ സർവസ്തുതിയും. ഇന്ന റബ്ബേ ലസമീഉ ദുആ. ഇബ്രാഹിം നബിയുടെ പറച്ചിലുണ്ടല്ലോ മുസ്ലിമേ, നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിലിറങ്ങട്ടെ. ഇന്ന റബ്ബി ലസമീഉ ദുആ, എന്റെ റബ്ബ് ദുആ കേൾക്കുന്നവനാണ്, ദുആയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് എന്ന് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ, എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചിട്ടാണ് നിരന്തരമായ ചോദ്യം, നിരന്തരമായ പ്രാർത്ഥന. അതുകൊണ്ട് മുസ്ലിമെ ആശ മുറിഞ്ഞു മാറിയിരിക്കൽ മുസ്ലിമിന് ഭൂഷണമല്ല. മുസ്ലിം ഉമ്മത്തിന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ഈ പടവാൾ, ഈ ആയുധം എപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുക.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗള പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാസുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാസുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.